നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അടുത്ത കാലത്ത് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത് വർഷം തികഞ്ഞ ലൈറ്റ് മോട്ടോർ സെഗ്മെന്റിൽപ്പെട്ട വാഹനങ്ങൾക്കും അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ, ഓട്ടോറിക്ഷ, മറ്റ് ഇമ്പോർട്ടഡ് വാഹനങ്ങൾക്കെല്ലാം ഫീസ് കൂട്ടിയതായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പലരും ചോദിച്ച ഒരു ചോദ്യം, റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഫീസ് കൂട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന വാഹനങ്ങളാണെങ്കിലും ശരി തന്നെ, മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങളാണെങ്കിലും കേരളത്തിലുള്ള വാഹനങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ വാഹനം പതിനഞ്ച് വർഷത്തിന് മുകളിലോട്ടോ അല്ലെങ്കിൽ ഇരുപത് വർഷം തികഞ്ഞ വാഹനങ്ങളോ ആണെങ്കിൽ നിലവിൽ ഫീസ് കൂട്ടിയിട്ടുണ്ട്. ഇതിൽ ഇളവൊന്നും വന്നിട്ടില്ല. അത് സ്റ്റേറ്റ് വിട്ടുള്ള വാഹനമാണെങ്കിലും സ്റ്റേറ്റിലെ വാഹനമാണെങ്കിലും എല്ലാം നിയമങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. ഓക്കെ, അപ്പം ഇതിൽ റീ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളെന്നോ കണക്കും കാര്യങ്ങളും അങ്ങനെയില്ല. അപ്പം നിങ്ങളുടെ വാഹനം നിലവിൽ പതിനഞ്ച് വർഷം തികഞ്ഞ വാഹനമാണെങ്കിലും പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്കും ഫീസിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത് വർഷം തികഞ്ഞ വാഹനങ്ങൾക്ക് ലൈറ്റ് മോട്ടോർ സെഗ്മെൻറ്റിൽപ്പെട്ട വാഹനങ്ങൾക്ക് പതിനായിരം രൂപ ഫീസ് പുതിയതായിട്ട് കൂട്ടിയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വാഹനം റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങളാണെങ്കിലും ശരി തന്നെ, കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത വാഹനങ്ങൾക്കും ആണെങ്കിലും ശരി തന്നെ, നിയമമെല്ലാം ഒരുപോലെയാണ്.